ബീറ്റ എന്ന സംഘടന ഇന്ന് ഇപ്പോൾ മൂന്ന് വർഷത്തിലേക്ക് കടക്കുകയാണ്. ബി എസ് എൻ എല്ലിന്റെ അതിവേഗ ഇന്റർനെറ്റ് സൗകര്യം ജനങ്ങളിലേക്ക്, പൊതുജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഉള്ള പ- പരിശ്രമത്തിലാണ് ഓരോ ബീറ്റ അംഗങ്ങളും. അപ്പം ആ രീതിയിലാണ് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ പഴയ കോപ്പർ കേബിളുകൾ ഇപ്പം അത് ബി എസ് എൻ എൽ ആ ഒരു പ്രൊജക്ട് ഡ്രോപ്പ് ചെയ്തിട്ട് ഇപ്പം ഒപ്റ്റിക്കൽ ഫൈബറിലേക്ക് തന്നെ കേന്ദ്രീകരിച്ചിട്ടാണുള്ളത്. അപ്പം ബി എസ് എൻ എൽ ഈ ഒപ്റ്റിക്കൽ ഫൈബർ ഡിസ്ട്രിബ്യൂഷൻ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു ഈ സംഭവം സെറ്റ് ചെയ്താണ് എക്സ്ക്ലൂസീവ് എന്നുള്ള ഒരു ഫോം. എക്സ്ക്ലൂസീവ് എന്നുള്ള ഫോമിൽ വന്നതാണ് exclusive L C O, local cable operator, exclusive ആയിട്ട് ബി എസ് എൻ എല്ലിന്റെ കണക്ഷൻ മാത്രം കൊടുക്കുന്ന ആൾക്കാർ. അപ്പം അവരുടെ ഏഹ്, കേരളത്തിലുള്ള കൂട്ടായ്മയുടെ പേരാണ് ബീറ്റ. ബീറ്റയുടെ സംസ്ഥാന സമ്മേളനം ഈ വരുന്ന ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് തീയതികളിൽ കണ്ണൂർ കാട്ടാമ്പള്ളി റിസോർട്ടിൽ വെച്ച് നടക്കുകയാണ്. വിവിധ സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവർ അതിൽ പങ്കുചേരുന്നുണ്ട്. മന്ത്രിമാര്, എം എൽ എമാര്, സ്പീക്കറുണ്ട്, പിന്നെ ബി എസ് എൻ എല്ലിന്റെ സി ജി എമ്മും പങ്കെടുക്കുന്നുണ്ട്. പിന്നെ ആ, ബാക്കി പൊതു ട്രേഡ് യൂണിയനിലുള്ള ആൾക്കാർ പങ്കെടുക്കുന്നുണ്ട്. ആ, പിന്നെ ആ, ബാക്കി ടെക്നിക്കൽ കാര്യങ്ങൾ, പുതിയ സാങ്കേതിക വിദ്യ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാർ പങ്കെടുക്കുന്നുണ്ട്. അപ്പം ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് തീയതികളിൽ നമ്മൾ സംസ്ഥാന സമ്മേളനത്തിലേക്ക് എത്തി നിൽക്കുന്ന ഒരു വേളയിൽ ആണ് ഇന്നിവിടെ ഒരു പത്രസമ്മേളനം വിളിച്ച് ചേർത്തിട്ടുള്ളത്.
അത് ഈ മേക്ക് ഇൻ ഇന്ത്യയിലെ പ്രൊഡക്റ്റ് ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് ഒരു നയത്തിൻ്റെ ഭാഗമായിട്ട് ചൈനയിൽ ഇമ്പോർട്ട് ചെയ്ത സാധനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല ഒരു പ്രശ്നം ഉണ്ടായിരുന്നല്ലോ. അതുകൊണ്ടാണ് ഇത്തിരി ലേറ്റായത്. ഇപ്പോൾ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തൊരു ഫോർ ജി സംവിധാനത്തിലേക്കാണ് ഇപ്പോൾ നമ്മൾ ബി എസ് എൻ എൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഇന്നലത്തെ കേന്ദ്ര ഗവൺമെൻറ് ബജറ്റിലടക്കം പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ബി എസ് എൻ എല്ലിന് നല്ലൊരു ഫണ്ട്, നിങ്ങൾക്കെല്ലാവരും അറിയായിരിക്കും, ഒരു ലക്ഷത്തിന് കോടിയിലും പരം ഒരുപാട് ഫണ്ട് അതിന് വേണ്ടിയിട്ട് നീക്കി വെച്ചിട്ടുണ്ട്. ഈ റൂറൽ പ്രൊജക്റ്റ് എന്ന് പറയുന്ന എല്ലാ പഞ്ചായത്തിലും ഇപ്പോൾ സൗജന്യമായിട്ടാണ് മോഡം കൊടുക്കുക. ഏകദേശം മൂവായിരത്തഞ്ഞൂറോളം രൂപ വരുന്നത് ഇൻസ്റ്റലേഷൻ മോഡം ഫ്രീ ആണ്. മന്ത്ലി ബില്ല് മാത്രമേ കസ്റ്റമർ അടക്കേണ്ടതുള്ളൂ.
ഫോർ ജിയും ഫൈവ് ജിയും കൂടിയിട്ട് ഫൈവ് ജിയിലേക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് അപ്ഗ്രേഡ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് B S N L four G tower installation നടക്കുന്നത്. അപ്പം
കുറേ കാലമായി പറയാൻ തുടങ്ങിയതാ.
അല്ലല്ല, ഇപ്പോഴ് ഇപ്പം
ആ അതിപ്പം സെപ്റ്റംബറോടുകൂടി.
ആർട്ടിലർ സിക്സ്റ്റി
അല്ലല്ല ഇപ്പോഴത്തന്നെ ഇല്ല, ഇന്നിപ്പോൾ കുറേ സ്ഥലത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ സെപ്റ്റംബർ ഇപ്പം ഇന്ന് ഇന്റഗ്രേഷൻ നടന്നുകൊണ്ടിരിക്കുക. ഈ നമ്മൾ കുറേ സൈറ്റുകൾ ഇന്ന് ഇന്റഗ്രേഷൻ ഇന്റഗ്രേറ്റ് കംപ്ലീറ്റ് ആവും.
അതുപോലെ നിങ്ങളതിലേക്ക് പോർട്ടലായിട്ട്.
വളരെ ജനകീയമായ പ്ലാനുകളാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ തൊട്ടിട്ട് one G B P S വരെയുള്ള പ്ലാനുകൾ ആണ്.
കണക്ഷൻ.
നിലവിലുള്ള ലാൻഡ് ലൈൻ കണക്ഷനുകൾ നമ്പർ മാറാതെ തന്നെ.